JUBYS TASTY HUB-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മളൊക്കെ ചെയ്യാറുള്ളതാണ് ഈ വഴനയില അപ്പം. ഇത് നമുക്കെന്നല്ല, പ്രവാസികൾക്കൊക്കെ വളരെ പ്രിയമാണിത്. അത് നമുക്ക് ഇത് ഇപ്പോൾ ഞാൻ ഇവിടെ നാട്ടിലല്ല ഉള്ളത്, ഇന്ത്യയിലല്ല, ഇപ്പം ജർമ്മനിയിലാണ്. ജർമ്മനിയിലെ മ്യൂണിക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങളുടെ മോളുടെ ഫാമിലിയാണിത്. അപ്പോൾ അവിടെ ഞാൻ വന്നപ്പോൾ ഈ ഇലയും കൊണ്ടാണ് വന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ സാധാരണ ചക്കപ്പഴം കൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് ചക്കപ്പഴം കൊണ്ട് ചെയ്തതല്ല, നമ്മുടെ ബനാന ഇല്ലേ, ബനാന വരട്ടി ചെയ്തതാണ്. അതിൻ്റെ വീഡിയോ എങ്ങനെയാണ് വരട്ടുന്നത് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആ വരട്ടിയ ശേഷം എങ്ങനെയാണ് ഇത് ഞാൻ പറഞ്ഞല്ലോ, വളരെ ടേസ്റ്റാണ് കേട്ടോ. ഇത് ഈ ചക്കപ്പഴം കൊണ്ടുണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റാണ്. നമുക്കിപ്പോൾ ചക്കപ്പഴം കിട്ടിയില്ലെങ്കിലും ഈ ബനാന വരട്ടിയത് ഉപയോഗിച്ച് നമുക്ക് ഈ അട ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഞങ്ങൾ ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളത് കണ്ടോ, നമ്മുടെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇതിൻ്റെ ഇവിടുത്തെ ആ ഭയങ്കര പച്ചപ്പാണ് കേട്ടോ ഇവിടെ. അവർ ഭയങ്കര നാച്ചുറൽ ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ ജീവിക്കുന്നത്. നമ്മുടെ നാട്ടിലേക്കാളും ഒക്കെ വളരെ ഭംഗിയായിട്ട് മരങ്ങളൊക്കെ വെട്ടി നിർത്തി ഇപ്പൊ എല്ലാ ചെടികളിലും പൂക്കളും ഒക്കെയാണ്. ഇപ്പൊ നിറച്ച് പൂക്കളുണ്ട്. ഇപ്പൊ ഇവിടെ എന്താ സ്പ്രിങ് സീസൺ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഏത്തപ്പഴം വരട്ടി ഉണ്ടാക്കിയ ഈ അട നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ. ഭയങ്കര എന്ത് നല്ല സോഫ്റ്റ് ആണെന്ന് നോക്കിയേ. ഇത് കഴിക്കാനും അതുപോലെ നല്ല ആ റവ ചേർത്ത് ചെയ്തുകൊണ്ട് നല്ല ഒരു പ്രത്യേക ഒരു ഇതാണ് കേട്ടോ. ഇതിന് നല്ലൊരു സുഖമാണ് ഇത് കഴിക്കാൻ. അപ്പോൾ ഞാനിത് ബനാന വരട്ടിയത് 5 ബനാന വരട്ടിയതാണിത് ഉള്ളത്. ഞാൻ അതിന് വേണ്ടി 2 കപ്പ് റവ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. 2 കപ്പ് റവയും 1 കപ്പ് ഇത് കോക്കനട്ട്, ഡെസിഗ്നേറ്റഡ് കോക്കനട്ടാണ്. ഇവിടെ ഇങ്ങനത്തെ ഈ ജർമ്മനിയിൽ ഇങ്ങനത്തെ ഡെസിഗ്നേറ്റഡ് കോക്കനട്ടാണ് ഉപയോഗിക്കുന്നത്. സാധാ മറ്റേ കോക്കനട്ട് ഇവിടെ അധികം അങ്ങനെ കിട്ടാനില്ല. അപ്പോൾ ഏത് തേങ്ങയായാലും മതി കേട്ടോ. നമ്മുടെ നാട്ടിലെ തേങ്ങ, ചിരണ്ടി തേങ്ങയായാലും മതി. അപ്പോൾ ഞാൻ ഈ ഒരു ബൗൾ എടുത്തിട്ട് അതിനകത്തേക്ക് മിക്സ് ചെയ്യാൻ പോകാം കേട്ടോ. അപ്പോൾ റവ ആദ്യം ഇട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞല്ലോ 2 കപ്പ് റവ, 5 പഴം വരട്ടി. ഇതിന് 5 പേർ 1 കിലോ പഴം കാണും. ഇത് ഒന്നല്ലെങ്കിൽ ഒന്നേകാൽ അത്രേ ഉള്ളൂ. അപ്പോൾ ഈ പഴം ഞാൻ ഇതിനകത്തേക്ക് ഇത് വരട്ടി വെച്ചിട്ട് ഒരു 4-5 ദിവസമായി കേട്ടോ, ഞാനത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇട്ട് കൊടുക്കുന്ന തേങ്ങയാണ്. ആ തേങ്ങ ഞാൻ പറഞ്ഞല്ലോ, ഇത് നല്ല, ഇത് നമ്മൾ സാധാരണ തേങ്ങ ചേർത്താലും മതി, ഇത് ഡെസിഗ്നേറ്റഡ് ആണ്. പിന്നെ ഞാനൊരു അല്പം ഉപ്പ്, നമുക്കറിയാലോ മധുരം ചേർത്തുണ്ടാക്കുന്നതിന് നമുക്കൊരു അല്പം ഉപ്പ് നമ്മൾ ചേർക്കാണല്ലോ, ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായി കൈകൊണ്ട് തന്നെ ഇത് മിക്സ് ചെയ്യണേ, നല്ലതുപോലെ മിക്സ് ചെയ്യണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഞാൻ ഒരു കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് ഇങ്ങനെ ഉണങ്ങി, ഇത് റവ ഇങ്ങനെ കുതിർന്ന് വരുമല്ലോ, അപ്പോഴത്തേക്ക് അത് ഉണങ്ങിപ്പോവും. അതുകൊണ്ട് ഞാനിതാ 1 ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ 1 ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് അതിപ്പോൾ നമുക്ക് വെള്ളം ചേർക്കുന്നവർക്ക് ഒരു കുഴപ്പമില്ല, നമുക്കതിൻ്റെ പരുവം അറിയാമല്ലോ. ആ പരുവമാകുമ്പോൾ അത്രയും വെള്ളമാണ് ചേർക്കേണ്ടത്. എന്നിട്ടൊരു 10 ഒരു 15 മിനിറ്റ് നേരം ഇത് വെച്ചേക്കണം. അത് നന്നായിട്ടൊന്ന് മിക്സ് ആവണം. ഇതാണ് പരുവം കേട്ടോ. ഞാൻ ആ 1 ഗ്ലാസ് വെള്ളം ഇതുണ്ട്, ഒരു ഗ്ലാസ്സിൽ കുറച്ചുകൂടെ ചേർക്കാനുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ഗ്ലാസ് വെള്ളം വേണം ഇത്രയും സാധനത്തിന്. പിന്നെ ഇത്തിരി ഇതെന്താണ്, ഏലക്കാപ്പൊടിയാണ്. ഞാൻ ഏലക്കാപ്പൊടി പഴം വരട്ടിയപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇത്തിരി കൂടി ചേർത്ത് കൊടുക്കുന്നേ ഉള്ളൂ, നിർബന്ധമില്ല ചേർക്കണമെന്ന് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഒരു ഏലക്കായുടെ ഒന്നുകൂടെ ടേസ്റ്റ് വരാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ ഒരു 10-15 മിനിറ്റ് എടുത്ത് നമുക്കൊന്ന് മാറ്റി വയ്ക്കും. ഇതാണ് പരുവം കേട്ടോ. അങ്ങനെ വെള്ളമായിട്ടിരിക്കരുത്. അത് ഇത് ഈ പരുവം ഇതാണ് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വഴനയില, ഇതെല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പോൾ 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് നമുക്കൊരു കുമ്പിളപ്പം, നേരത്തെയൊക്കെ നമ്മൾ ഈർക്കിലി കുത്തുമായിരുന്നു. ഈർക്കിലി കുത്തേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ അങ്ങോട്ട് ചുറ്റിയിട്ടു ആ ഞെട്ടിൻ്റെ ഭാഗം മുകളിലേക്ക് വരണം. ഇങ്ങനെ ഒരു കുമ്പിള പോലെ ആക്കിയിട്ട് അതിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ആ ഞെട്ടിൻ്റെ അറ്റം ഉണ്ടല്ലോ, ഞെട്ടിൻ്റെ അറ്റം ഉള്ളിലെ, പണ്ടൊക്കെ നമ്മൾ ഞാനൊക്കെ ഉണ്ടാക്കിയത് ഈർക്കിലി കുത്തിയിട്ട് അതിൻ്റെ ആവശ്യമില്ല. അതിനുള്ളിലേക്ക് കയറ്റി വെച്ചിട്ട് മടക്കി ഇത് ഇങ്ങനെ വെച്ചാൽ മതി. കാണാൻ നല്ലൊരു ഭംഗി, ഒരു ട്രയാങ്കിൾ ഷേപ്പിലിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാത്തിലും ഇതൊന്ന് നിറച്ചെടുക്കാം. ഇതുപോലെ ബനാന കൊണ്ട് നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കി കുട്ടികൾക്കൊന്ന് കൊടുത്തു നോക്കി, അവർക്ക് വലുതായിട്ട് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകൾ തീർച്ചയായിട്ടും അറിയിക്കണേ. ദാ നമ്മളെല്ലാം ഇലയിലെല്ലാം ശരിക്കും ഇതെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇത് 2 പ്ലേറ്റിലുണ്ട് കേട്ടോ. ഒരു 10-20 എണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട് തിളയ്ക്കാനായിട്ട്. വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് അതവർ നല്ല നല്ല തീയിൽ ഒരു 15 മിനിറ്റ് നേരം വേകണം കേട്ടോ. നന്നായി അകമൊക്കെ വെന്ത് കിട്ടണ്ടേ. ഒരു 15 മിനിറ്റ് നേരം വേവിച്ചിട്ട് നമുക്കൊന്ന് തുറന്നു നോക്കാം. ദാ ഇത് വെച്ചിട്ട് ഞാൻ വെച്ചിട്ട് മൂടുവാണേ. മൂടിയിട്ട് 15 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ദാ 15 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ തുറന്നു നോക്കി. അപ്പോൾ നമ്മുടെ അടയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്തോന്നറിയാൻ വേണ്ടി നമ്മളൊരു ഫോർക്കോ കൊണ്ട് കുത്തി നോക്കണം കേട്ടോ. ഇതെല്ലാം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അത് കുത്തി നോക്കുമ്പോൾ അതിൽ മാവ് ഒട്ടിയിരിപ്പുണ്ടെങ്കിൽ വെന്തിട്ടില്ല, ഒന്നുകൂടെ വേവിക്കണം. അപ്പോൾ നമ്മുടെ അടയെല്ലാം നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ, thanks.